Easy Tips Tricks-ലേക്ക് സ്വാഗതം. ഞങ്ങൾ കൊടുത്ത ഇരുപത്തേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സമൃദ്ധി Part വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്പർ കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. തൊണ്ണൂറ്റൊന്ന് അറുപത്തൊന്ന് അറുപത്തൊന്ന് പതിനാറായി അയ്യായിരം വന്നു. തൊണ്ണൂറ്റഞ്ച് മുപ്പത്താറ് തൊണ്ണൂറ്റഞ്ച് മുപ്പത്തൊമ്പതായി അയ്യായിരം വന്നു. മുപ്പത്തിരണ്ട് അറുപത് പൂജ്യം മൂന്ന് ഇരുപത്താറായി ആയിരം വന്നു. തൊണ്ണൂറ്റിരണ്ട് മുപ്പതായി അഞ്ഞൂറ് വന്നു. ഇരുപത്താറ് പതിനേഴ് അറുപത്തേഴ് പന്ത്രണ്ടായി ആയിരം വന്നു. അറുപത്തിരണ്ട് നാൽപ്പത് പൂജ്യം നാല് തൊണ്ണൂറ്റിരണ്ടായി അഞ്ഞൂറ് വന്നു. ഇരുപത്തിനാല് പൂജ്യം ഒമ്പതായി അഞ്ഞൂറ് വന്നു. നാൽപ്പത്താറ് ഇരുപതായി അഞ്ഞൂറ് വന്നു. പൂജ്യം അഞ്ച് മുപ്പത്തേഴ് എഴുപത്തഞ്ച് മുപ്പതായി അഞ്ഞൂറ് വന്നു. നാൽപ്പത്തൊമ്പത് പൂജ്യം എട്ട് തൊണ്ണൂറ് നാൽപ്പത്തെട്ടായി അഞ്ഞൂറ് വന്നു. എന്നീ പ്രൈസുകളും ഞങ്ങൾ കൊടുത്ത സമൃദ്ധി Part വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്മൾ കിട്ടിയത്. പ്രൈസ് കിടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടോയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇരുപത്തെട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഭാഗ്യതാര Part ടൂലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. Part ടൂലെ ചാൻസ് നമ്പർ നോക്കാം. പതിനാല് പൂജ്യം മൂന്ന് ഇരുപത്തിമൂന്ന് എഴുപത്തൊന്ന് തൊണ്ണൂറ്റിമൂന്ന് നാൽപ്പത്തഞ്ച് പതിനേഴ് എൺപത്തൊമ്പത് എൺപത്താറ് പത്തൊമ്പത് ഇരുപത്താറ് അറുപത്തൊമ്പത് നാൽപ്പത്തൊമ്പത് തൊണ്ണൂറ് ഇരുപത്തഞ്ച് എൺപത്. അടുത്ത നമ്പർ നോക്കാം. തൊണ്ണൂറ്റെട്ട് ഇരുപത് എൺപത്തഞ്ച് പത്തൊമ്പത് അറുപത്തൊമ്പത് ഇരുപത്തിമൂന്ന് പൂജ്യം മൂന്ന് അറുപത്തൊന്ന് ഇരുപത്തൊമ്പത് മുപ്പത്തേഴ് മുപ്പത്തേഴ് അറുപത്തൊമ്പത് അറുപത്തിരണ്ട് ഇരുപത് എന്നീ ചാൻസ് നമ്പറുകളാണ് ഭാഗ്യതാര Part ടൂലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.